ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട പള്ളിക്ക് സമീപം നല്ലൊരു വീട്, ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു വീട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ആ വീട് കേട്ടോ. ഒരു ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കണേ കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല അടിപൊളി വീടാണ്. ഇത് കണ്ടില്ലേ, ബാക്കിൽ ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല മിറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മൂന്ന് നാല് കാറൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ മിറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ലൊരു എൻട്രൻസ് ഗേറ്റും കാര്യങ്ങളും. ഇതിലേക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വഴിയാണ് കേട്ടത്. ബാക്കിലൊരു പത്ത് സെൻറ്റോളം ബാക്കിലുണ്ട്. ഇത് സിറ്റ് ഔട്ടാണ്. ഓൾറെഡി ഇപ്പോൾ ഇവിടെ താമസമുണ്ട് കേട്ടോ. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ ഹാളിലേക്ക് കിടക്കണം. ഹാള് ഹാളിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ്ങിലേക്ക് പോകുന്നുണ്ട്. ആ ഡൈനിങ് ഡൈനിങ് അത്യ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ്ങാണ്. ഡൈനിങ്ങിൽ നിന്ന് മുകളിലേക്കുള്ള സ്റ്റെയർ കണ്ടില്ലേ. അവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് ബെഡ്റൂമാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗത്തേക്കുള്ള ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് തന്നെയാണ്. വീണ്ടും ഡൈനിങ്ങിൽ നിന്ന് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കിടക്കണേ. ഇതിൻ്റെ ഇടയിൽ ഇവിടെ റൈറ്റ് സൈഡിൽ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും നല്ല വലിപ്പമുള്ള നല്ല മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ. അവിടെ നിന്ന് വീണ്ടും നമ്മ ഹാളിലേക്ക് കിടന്ന് പിന്നെ നെക്സ്റ്റ് കിച്ചണിലേക്കാണ് കേട്ടോ വരുന്നത്. കിച്ചൺ നല്ല കബോർഡ് വർക്ക് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വലിപ്പമുള്ള നല്ല കിച്ചണാണ് കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ ഇവിടെ വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. ഇതിന് മൂന്ന് ബെഡ്റൂംസാണ് ഇതിന് ഓൾറെഡി വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ടെന്ന് നോക്കിയിട്ട് കാര്യമില്ല, ബെഡ്റൂംസ് മൂന്നെണ്ണമുള്ളൂ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, നമ്മുടെ ബെല്ലൈക്കണൊക്കെ നാം അമർത്തിക്കോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഈ സ്റ്റെയർ കേസ് കയറി ചെറിയ ബാൽക്കണിയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു നല്ല മാസ്റ്റർ ബെഡ്റൂമുണ്ട്. നല്ലൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് കിച്ചണും ഡ്രസ്സിങ് റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടുന്ന് ഈ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് നമ്മുടെ ഫ്രണ്ടിലേക്ക് നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മളിവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇരിഞ്ഞാലക്കുട പള്ളിക്ക് സമീപമാണ്. പള്ളിയിലേക്ക് വെറും മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. പിന്നെ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില വെച്ചിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ സെൻറ്റിന് പത്ത് ലക്ഷം രൂപ മാർക്കറ്റ് വിലയുണ്ട് കേട്ടോ. കുറഞ്ഞത് മാർക്കറ്റ് വിലയുണ്ട്. പള്ളിയുടെ അടുത്തായതുകൊണ്ട് വിലയുണ്ട്. ഇരിഞ്ഞാലക്കുട മാർക്കറ്റിലേക്ക് ഇരുന്നൂറ് മീറ്ററും പള്ളിയിലേക്ക് മുന്നൂറ് മീറ്ററും പള്ളി അതുപോലെ ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങളും ഒരു അഞ്ഞൂറ് മീറ്ററും.